ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ അറിയുന്നുവല്ലോ. പൗലോസ് തെസ്സലോനിക്യ സഭയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ അറിയുന്നല്ലോ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു വാക്യമുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഈ ഭാഗം ശോധന ചെയ്യേണ്ടതാണ്. അവിടെ പൗലോസ് പറയുന്നു, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട സഹോദരന്മാരെ. നമ്മളൊക്കെ ഈ കർത്താവിനെ അറിയാനുള്ള കാരണം ദൈവം നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ്. എന്നാൽ അടുത്ത ഭാഗം പൗലോസ് പറയുന്നു, ദൈവം സ്നേഹിച്ചു, പക്ഷെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് നിങ്ങൾക്കറിവുണ്ടോ? നമുക്കറിയാം, പഴയ നിയമത്തിനകത്ത് യോസഫ് എന്ന് പറഞ്ഞൊരു ദൈവമനുഷ്യൻ രണ്ട് സ്വപ്നം ആ ദൈവമനുഷ്യൻ കണ്ടു എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ആ അദ്ദേഹത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. ദൈവം സ്നേഹിച്ചിട്ട് 12 മക്കളുള്ളതിനകത്ത് ഒരു വ്യക്തിയെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ ആ സ്നേഹം, ദൈവം സ്നേഹിച്ച ആ സ്നേഹം തിരിച്ചറിഞ്ഞ യോസഫ് പല സാഹചര്യങ്ങളിലും താൻ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്നുണ്ട്, എൻ്റെ തെരഞ്ഞെടുപ്പ് എന്താണ്? പൊട്ടക്കുഴിക്കകത്തും പോത്തിഫറിൻ്റെ വീട്ടിലും കാരാഗൃഹത്തിലുമൊക്കെ താനിരുന്ന് ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ തെരഞ്ഞെടുപ്പ് എന്താണ്? ദൈവം എന്നെ സ്നേഹിക്കുന്നു, പക്ഷേ എൻ്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് എനിക്കൊരു അറിവ് വേണ്ടേ? പ്രിയരെ, അന്ത്യം വരെ നിന്ന യോസഫിനെ, തന്നെ എന്തിനാണ് തിരഞ്ഞെടുത്തതെന്ന് മനസ്സിലാക്കിയ യോസഫിനെ ആ മന്ത്രിപദത്തിൽ കൊണ്ടെത്തിച്ച് വിശ്വാസത്തിൻ്റെ മൂർച്ചയേറിയ ഒരു ആയുധമാക്കി നിർത്തിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മെ എന്തിനാണ് തിരഞ്ഞെടുത്തതെന്നറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ എന്തിനാണ് നമ്മെ തിരഞ്ഞെടുത്തതെന്ന് ഒന്നുകൂടെ അറിഞ്ഞ് ആ തെരഞ്ഞെടുപ്പിൽ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.